ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോകുന്നത്. ഞാൻ ഓട്ടോയിൽ കയറുകയാണ്. നമുക്കിനി അമ്പലത്തിലോട്ട് പോവാം. അമ്പലം എത്തി. വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രമാണിത്. ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുനലൂർ പാതയിലെ കറ്റാനത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് വെട്ടിക്കോട്ട് ആദിമൂലം നാഗരാജ ക്ഷേത്രം. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോയാലോ? ചെറുതായിട്ടൊക്കെ മഴ തൂളുന്നുണ്ടായിരുന്നു. റോഡിന്റെ രണ്ടു വശവും നിറച്ച് കടകളുണ്ട്. പരശുരാമൻ മണ്ണ് വെട്ടിക്കൂട്ടി അനന്തനെ പ്രതിഷ്ഠിച്ചുവെന്നും അതുകൊണ്ട് തന്നെ വെട്ടിക്കോട്ട് എന്ന് പേര് ലഭിച്ചതുവെന്നുമാണ് ഇവിടുത്തെ ഐതിഹ്യം. kerala ത്തിലെ ആദ്യത്തെ നാഗരാജ ക്ഷേത്രമാണ് ഇതെന്നാണ് വിശ്വാസം. ആദ്യത്തെ നാഗരാജ ക്ഷേത്രമായതിനാൽ ഈ ക്ഷേത്രത്തിന് ആദിമൂലം എന്നും പേരുണ്ട്. സസ്യങ്ങളും വൃക്ഷങ്ങളും തിങ്ങി നിറഞ്ഞ സർപ്പക്കാവിൽ നാഗരാജാവും നാഗ നാഗേക്ഷി അമ്മയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ഇവിടെ പാമ്പുകളോടൊപ്പം ധാരാളം പക്ഷികളും കാണപ്പെടുന്നു. കുറേ കടകളുണ്ട് റോഡിൻ്റെ ഇരുവശത്തും. അമ്പലം എത്താറായി കേട്ടോ. ഞാൻ മൂന്നാമത്തെ തവണയാണ് ഈ അമ്പലത്തിൽ വരുന്നത്. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. ഇത് ക്ഷേത്രക്കുളമാണ്. ഞാൻ കാല് കഴുകിയിട്ട് വരട്ടെ. ഞാൻ കുളത്തിൽ കാല് കഴുകുകയാണ്. ഞാൻ കാലൊക്കെ കഴുകി വെള്ളം കുടഞ്ഞ് ഇനി നമുക്ക് ഇനി അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറാം. ഇത് വഴിപാട് കൗണ്ടറാണ്. ഇന്ന് അത്ര തിരക്കില്ലായിരുന്നു. ഞങ്ങൾ ചില ദിവസങ്ങളിൽ പോകുമ്പോൾ നല്ല തിരക്കാണ് ഇവിടെ. ഇന്ന് അത്ര തിരക്കൊന്നുമില്ലായിരുന്നു. നാഗരാജാവായ അനന്തൻ ആണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. അനന്തന്റെ പുറത്ത് സാക്ഷാൽ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത്. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ചൈതന്യങ്ങൾ ചേർന്ന സങ്കല്പത്തിലാണ് അനന്തശേഷന്റെ പ്രതിഷ്ഠ. പരമശിവനോടൊപ്പം അഷ്ടനാഗങ്ങളെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
നിലവറയും തേവാരപ്പുരയുമാണ് പ്രധാന ആരാധന കേന്ദ്രങ്ങൾ. അതുകൊണ്ടുതന്നെ ഭക്തജനങ്ങൾ തേവാരപ്പുരയും നിലവറയും സന്ദർശിക്കുന്ന ആചാരവുമുണ്ട്. ഇവിടെ നാഗരാജാവിനെ പരശുരാമൻ പ്രതിഷ്ഠ നടത്തി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിന് പൂജയ്ക്ക് അധികാരവും നൽകി. ഇതാണ് നിലവറയും തേവാരപ്പുരയും. നിലവറയും തേവാരപ്പുരയും ദിനി ദർശിച്ചു വന്നാലോ? കന്നിമാസത്തിലെ വെട്ടിക്കോട്ടായില്യം ഇവിടുത്തെ പ്രസിദ്ധമായ ഉത്സവമാണ്. ക്ഷേത്രദർശനം കഴിഞ്ഞു. ഇനി ഞാൻ ഇറങ്ങുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.